Hello guys, welcome back my channel Diya Manusree Vlogs. ഇന്ന് ഞാനൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ഒക്കെ ചെയ്തിട്ട് വേഗം ഓടി വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, നമ്മൾ പോ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സസ്പെൻസും കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സർപ്രൈസ് ആവുമോ അറിയില്ല, എന്തായാലും ഞാനത് പറയുന്നില്ല ഇപ്പോൾ കേട്ടോ. അപ്പം എൻ്റെ അമ്മ ഉള്ളിലുണ്ട്, നമുക്ക് അമ്മേൻ്റെ കൂടെ പുറത്തെ വണ്ടിയിലേക്ക് കയറാട്ടോ. പിന്നെ ഗായ്സ്, നമ്മൾ പോകുന്നത് കാഞ്ഞങ്ങാടയിലേക്കാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഓണത്തിൻ്റെ എന്തെങ്കിലുമായിട്ട് വാങ്ങിനിയോ എന്താ എന്ന് വെച്ച് കമൻറ്റ് ബിലോ. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയിലോട്ട് കയറാൻ നിൽക്കാം. അപ്പോൾ ദാ നമുക്ക് ചെരുപ്പിടാം. അതിന് മുമ്പ് എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാട്ടോ, ഒരു ജീൻസും ഒരു ടോപ്പും. അപ്പോൾ നമുക്ക് വേഗം ചെരുപ്പിടാം. ഞാൻ എൻ്റെ ടോപ്പും പിന്നെ എൻ്റെ മാലയും ഒരേപോലെ കളറാക്കിനി. അപ്പോൾ നമ്മുടെ അമ്മ വന്നു പുറത്തോട്ട്, നമുക്ക് വെള്ളം എടുക്കാനുള്ളിൽ പോയതാണ്. അപ്പം അമ്മ വന്നു, വരുന്നുണ്ട് വാല് പൂട്ടേന്ന്. അപ്പം നമ്മുടെ അമ്മ, ഈ നമ്മുടെ അമ്മേനെ അറിയായിരിക്കും എല്ലാവർക്കും. ലൈവൊക്കെ ഇടലുണ്ട്, എല്ലാവരും ലൈവിലൊക്കെ കയറി ലൈക്കും ചാറ്റൊക്കെ ചെയ്തിട്ട് ഇറങ്ങണം. ആ അത്ര പറയാനുണ്ട്. പിന്നെ നമുക്ക് ഇന്നാ വേഗം സ്ഥലം വിടാം കാര്യങ്ങളോട്ട്. എനക്ക് എനക്ക് എന്തെന്നാ വാങ്ങണ്ടേ? എനക്കൊന്നും വാങ്ങാനൊന്നുമില്ല അപ്പ. ഡ്രസ്സ് വാങ്ങാൻ കയറണമെന്നുണ്ട്, ചിലപ്പം വാങ്ങും. ഇതാണ് എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛനാ ഒരു ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ വീഡിയോയിൽ, അല്ലാണ്ട് അച്ഛനെ കാണിക്കാർ കുറവായിരിക്കും. അപ്പം നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടാ. പിന്നെ ഗായ്സ്, നിങ്ങൾക്ക് പരീക്ഷയൊക്കെ തുടങ്ങിയോ? എങ്ങനെയുണ്ട് പരീക്ഷയൊക്കെ തുടങ്ങിയെങ്കിൽ നന്നായോ പരീക്ഷയൊക്കെ? എനിക്ക് മലയാളമായിരുന്നു ആദ്യം, നല്ല പരീക്ഷയായിരുന്നു, ഞാൻ നല്ലോണം എഴുതി. വേറെ എന്ന് പറഞ്ഞാൽ നല്ല കുലുക്കമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയാം. ആ പിന്നെ കുറച്ച് ദിവസം നമുക്ക് പുറത്തേക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം. നമ്മൾ കയ്യൂർ വഴിയാണ് പോകുന്നത് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ഈ സൈഡിലോട്ട് വരുന്നത്. പിന്നെ ഇതാ അമ്മ ഇപ്പുറമുണ്ട്, അച്ഛൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഇപ്പുറം സൈഡിൽ നല്ല മല, സോറി കുന്നിൻ്റെ ഇതെല്ലാം. അപ്പോൾ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ നാഷണൽ ഇലക്ട്രോണിക്സിലാണ് വന്നിട്ടുള്ളത്. എന്താ ആ സസ്പെൻസ് പൊട്ടിക്കേണ്ട ടൈം ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ, പറയാം.
അപ്പം ഈ നാഷണൽ ഇലക്ട്രോണിക്സിൻ്റെ ബോർഡ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ നേ ഇങ്ങോട്ട് വേഗം വന്നുകൊണ്ട് എനിക്ക് ആ ബോർഡ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ബാക്കോട്ട് പോയിട്ട് എടുത്തിട്ട് കാണിക്കാം. ഇതാണ് കേട്ടോ നാഷണൽ ഇലക്ട്രോണിക്സ്. ഒരു വലിയൊരു കടയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കാണിക്കാം. നല്ലോണമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് വന്നിനെയോ എന്തെങ്കിലും വാങ്ങാൻ വന്നിനെയോ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് കമൻറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും. നിങ്ങളെന്താ ചെയ്യണം? അപ്പോൾ നമ്മുടെ ആ സസ്പെൻസ് പൊട്ടിക്കട്ടെ. നമ്മളിവിടെ വന്നത് ഫ്രിഡ്ജ് വാങ്ങാനാണ് ഗായ്സ്. ഫ്രിഡ്ജ്. അപ്പം ഇവിടെ ഒരുപാട് ടി വികളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ലാപ്പ് ഉണ്ടായിരുന്നു, ഫോൺ ഉണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ടി വിയിൽ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ദ്രോണ ട്വൻറ്റി സോറി ഇരുപത് പത്ത് എന്ന് പറഞ്ഞിട്ടില്ല ആ സിനിമ ഞാൻ കണ്ടിരുന്നു. ഇരുപത് പത്താണോ രണ്ടായിരത്തി പത്താണോ എന്നറിയില്ല. അത് ഞാൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് കാണാൻ സമയം കിട്ടി. ഞാൻ അവിടെ ഇരുന്ന് കണ്ടു. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സ്ഥലത്തോട്ട് നമുക്ക് പോകാം. താഴത്തെ സ്ഥലത്താണ് കേട്ടോ ഫ്രിഡ്ജ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഫ്ലോറിലെത്തിയിട്ടുണ്ട്. നല്ലോണം ഒരുപാട് കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഡബിൾ ഡോറിൻ്റെ ഉണ്ട്, സിംഗിൾ ഡോറിൻ്റെ ഉണ്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. എനിക്ക് വളരെ ഇഷ്ടമായത് ആ ബ്ലാക്ക് ഇല്ലേ, ഈ ബ്ലാക്കാണ് കേട്ടോ. ഈ ബ്ലാക്കും ഞാൻ ഒരു ഫ്രിഡ്ജും കൂടി കാണിക്കാം, അത് അപ്പുറമാണ്. ഇതും ഇതാണ് വാങ്ങാൻ വിചാരിക്കുന്നത്. അപ്പം ദാ അപ്പുറവും ഉണ്ട്, ഒരുപാടുണ്ട്. ഇതിൽ എനിക്ക് ഈ ഒരു സൈഡിൽ കണ്ടിരുന്നല്ലോ, കാണിക്കാം. അതാണ് എനിക്കിഷ്ടപ്പെട്ടത് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഫുള്ള് ബ്ലാക്ക് ആയിട്ട് തോന്നുന്നതാ. ഈ കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതാ ഈ ബ്ലൂ ബ്ലൂ ആണ് സിംഗിൾ ഡോറിൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ബ്ലാക്കാണ് ഡബിൾ ഡോറിൽ. ഇതാ ഇത് ഈ ബ്ലാക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഞാൻ ഫുള്ള് കാണിച്ച് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് ലൈറ്റ് പോയിട്ടോ, അതുകൊണ്ട് എനിക്ക് ഫുള്ള് കാണിക്കണം. അപ്പം ഫുള്ള് ലൈറ്റ് പോയതുകൊണ്ടൊന്നും കാണാൻ പറ്റൂലല്ലോ ബാക്കി. അതുകൊണ്ട് ഞാൻ വേഗം എടുത്ത് നടന്ന് അങ്ങനെയാണ് വേഗം വേഗം കാണിക്കുന്നുണ്ടായിന് കേട്ടോ. നിങ്ങൾ ഇവിടെ ഫ്രിഡ്ജ് വാങ്ങാനായിട്ട് വന്നിരുന്നോണ്ട് കമൻറ്റ് ചെയ്യണേ. നമ്മളൊക്കെ തുറന്ന് നോക്കിയത് ഡബിൾ ഡോറിൻ്റെ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
ഈ ഒരു കളറാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ഗിഫ്റ്റ് ബോക്സിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുന്ന സംഭവമല്ലേ, ആ, അതേപോലെയാണ് നല്ല ഒരു അടിപൊളിയായിട്ട് വന്നത്. എനിക്ക് ഇതും വളരെ ഇഷ്ടപ്പെട്ടു. ഉള്ളിൽ നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഇതാ ഇത് നമ്മളെ പണ്ടത്തെ ഏതോ ഒരു ഇതാ ഇതാന്ന് ഞാൻ പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടത്. ഇത് ഇതല്ലേ? അതെ, അല്ല അല്ല ഇതല്ല കേട്ടോ, ഇതല്ല, ഞാൻ പറയാം. ദാ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതാ കണ്ടോ, ഈടെ ഒരു സംഭവം കാണില്ലേ, നമ്മൾ പണ്ടത്തെ എന്തോ ഒരു ഡോളിൻ്റെ അല്ല ഇങ്ങനെ എന്തെന്ന് പറഞ്ഞാൽ ഇതാ വാട്ടർ ക്രഷ്ഡ് ഐസ് ഐസ് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം നമുക്കിങ്ങനെ ഒരു കപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ കിട്ടുന്നില്ലേ, ആ ഒരു കാർട്ടൂൺ എനിക്ക് ഓർമ്മ വന്നു. അപ്പം അപ്പോൾ കുറേ വാഷിംഗ് മെഷീൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇത് മുകളിലത്തെ നിലയാണ്, അല്ല തേർഡ് ഫ്ലോറാണ്, അല്ല സെക്കൻഡാണോ? അതെ സെക്കൻഡാട്ടോ. ഇവിടെ ഒരുപാട് വാഷിംഗ് മെഷീൻസ് ആയിരുന്നു. ഇതാ ഇവിടെയാണ് നമ്മളത് ഇങ്ങനത്തെയാണ്. ഇപ്പുറ സൈഡിലുള്ളതല്ല നമ്മളടുത്തുള്ളത് കേട്ടോ. ഒരുപാട് തന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നല്ലോണം കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ഫാൻസിൻ്റെ ആ ഒരു ഇത്, പിന്നെ ഇവിടെ ബൗൾസ്, പ്ലേറ്റ്സ്, പിന്നെ ഇവിടെയൊക്കെ. ഇതിലെനിക്ക് ഈ ഈ ബ്ലൂ ആണ് കേട്ടോ ഇഷ്ടപ്പെട്ട്. ഞാൻ വേഗം വേഗം കാണിച്ചു പോന്ന്. എനിക്ക് ഈ ഷേപ്സ് എല്ലാം ഒന്നായതുകൊണ്ട് അതിൽ പറയാനാവില്ല എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ഒന്ന് തന്നെ അല്ലേ, അപ്പോൾ ഇതന്നെ ഇഷ്ടപ്പെട്ട്. പിന്നെ ഇവിടെ കുറച്ച് ബൗൾസ് ഉണ്ട് ഇങ്ങനെ ഇട്ട് വെക്കാൻ പറ്റുന്ന. പിന്നെന്താ, ആ കപ്സ് ഉണ്ട്. കപ്സിൽ ഈ കപ്സിലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ കാണിക്കാം എവിടെ പോയി. ഇത് എത്രയും കപ്സ് ഉണ്ട്, താഴെയുണ്ട്. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടതാ ഇതാണ്. എനിക്ക് വളരെ എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഒരു കുട്ടി ബിയറാ, അല്ല എന്താ പറയുക അറിയില്ല. ഇടയ്ക്ക് ഇതേപോലത്തെ ഇമോജീൻ്റെ ഉണ്ട് കേട്ടോ, ഇമോജീൻ്റെ ഉണ്ട്. പിന്നെ ഒരു പ്ലാസ്റ്റിക് അല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റീലില്ലേ അതുണ്ട്. ഇപ്പം ഞാൻ ഒരു ജിറാഫിൻ്റെ കാണിച്ചു തന്നില്ലേ, അപ്പം അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വറ്റയിൽ ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതും ആ ജിറാഫിൻ്റെ താഴെയുണ്ട്. താഴെ എനിക്ക് ഇഷ്ടപ്പെട്ട വൈറ്റ് തന്നെയാണ് കേട്ടോ. വൈറ്റ് വൈറ്റ് അല്ലേ എല്ലാ സിനിമയിലൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമ്പോൾ തന്നെ നല്ല രസം. അമ്മയ്ക്ക് ഇതിലേതാണ് ഇഷ്ടപ്പെട്ടത് ഞാൻ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഇതാണ് എന്നാണ് തോന്നുന്നത്. അതെ അതെ. ആ പിന്നെ ഈ ഒരു സെലക്ഷനിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്?
അപ്പോൾ അമ്മ പെരുതിക്കൊണ്ടിരിക്കുന്ന ഏതാ ഇഷ്ടം. അമ്മ പെരുതിയത് എൻ്റെ ഇഷ്ടപ്പെട്ട തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാളും, ഞാൻ പറഞ്ഞു എനിക്കും ഇതന്നെയാണ് ഇഷ്ടം. അമ്മ അപ്പ അമ്മയും പറഞ്ഞു അമ്മക്കും നമ്മൾ രണ്ടാളും സെയിം ആയി എന്ന് പറഞ്ഞാൽ. അതിന് ശേഷം ഇതാ ഇത്രയും ഗ്ലാസ്സസ് നമ്മൾ താഴെ തന്നെ കണ്ടു. അതേപോലത്തെ ഞാൻ നേരത്തെ കാണിച്ച പോലത്തെ എനിക്കത് ഈ ഷേപ്പാണ് പിന്നെ എനിക്കിഷ്ടപ്പെട്ടത്. കുറേ ഇഷ്ടപ്പെട്ടതുണ്ട് കേട്ടോ. ഇവിടെ ലൈബ്രറി പോലത്തെ ഒരു തട്ടൊക്കെ ഇല്ലതുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽസ് ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് ആ പിങ്കാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ നമുക്കിതാ ചായയൊക്കെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന പ്ലേറ്റ്സ് അങ്ങനത്തെയൊക്കെ കുറച്ചെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഫുൾ ചില്ല് ഗ്ലാസ്സസ് ആണ്, കത്രികകൾ അങ്ങനെ ഒരുപാട്. ഇവിടെ വീണ്ടും ഒരു ഇതെന്ന് പറഞ്ഞാൽ കേക്ക് അല്ല, ചോക്ലേറ്റിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ജെല്ലി പോലെയോ അങ്ങനെ എന്തെങ്കിലും ആക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള സംഭവമാണ്. അങ്ങനെ ഞാൻ തോന്നുന്നു അങ്ങനെ പറഞ്ഞത്. ഇത് ഇവിടെ ചൂടൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആക്സസറീസ് എന്ന് പറഞ്ഞാൽ അടുക്കളയിലോട്ടില്ല കുറേ ആക്സസറീസ് ഉണ്ടായിരുന്നു. സ്പൂണൊക്കെ ഇടാൻ പറ്റുന്നത് ഉണ്ടായിരുന്നു. പിന്നെ ബക്കറ്റ്സ് ഉണ്ടായിരുന്നു. ബൗൾസ് ഇതാ മൂന്നെണ്ണം ഒരുമിച്ചുള്ള ഒരു പാക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഗായ്സ് വീണ്ടും കുറച്ച് വാട്ടർ ബോട്ടിൽസാണ്. നേരത്തെ നമ്മൾ കണ്ട പ്ലാസ്റ്റിക് ഇപ്പോൾ നമ്മൾ സ്റ്റീലാണ് നോക്കുന്നത്. എനിക്ക് വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഒന്ന് വാങ്ങിയോണ്ട് വേണ്ട എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഒരുപാട് വാഷിംഗ് മെഷീൻസ് ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് കളർ പേർപ്പ് പേർപ്പിളിൻ്റെ കളറിലും ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഒരു സോറി ഒരുപാട് ജഗ്ഗുകൾ, പിന്നെ പ്ലേറ്റ്സ്, കുക്കറ് അങ്ങനെ ഒരുപാടുണ്ട്. അയൺ ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ സൈഡിൽ. ഇനി നമുക്ക് നേരെ മുകളിലോട്ട് പോകാം. അതിന് മുമ്പേ അമ്മ ഇതാ ഇവിടെ എന്തോ നോക്കുന്നുണ്ടല്ലോ. ആ അവിടെ വേണ്ടാന്ന് പറഞ്ഞു വെച്ചു. ആ പിന്നെ ഇവിടെ നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ആക്കാൻ പറ്റുന്ന, നെയ്യപ്പമൊക്കെ ആക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു എന്താ പറയലേ ആ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഗായ്സ് ഇതാ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു നോക്കാൻ. മുകളിൽ നിന്നല്ലേ നോക്കണം, നമ്മളെല്ലാം കാണാൻ പറ്റും. നമ്മുടെ കാർ അതാ അവിടെ നിൽക്കുന്നു. അങ്ങതാ പഞ്ച്. നമ്മുടെ കാർ എനിക്ക് വേഗം തിരിയുന്ന തന്നെ ബ്ലൂ കളറല്ലേ, ബ്ലൂ ഇതാണ്. അയ്യോ അതാ അതാരാ? ആ നമ്മുടെ കാർ അവിടെ ഉണ്ട്.
ആ അപ്പം നമ്മൾ കുറച്ച് സമയം വ്യൂ എല്ലാം കണ്ടു. നമ്മൾ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ മുകളിൽ സ്റ്റൗ സ്റ്റൗ പിന്നെ എന്താ പുക പോകുന്ന പുറത്തോട്ട് പോകുന്ന സംഭവം, അതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ ഓവൻസ് ഒരുപാടുണ്ടായിരുന്നു. ഇവിടെയും ബൗൾസും അങ്ങനത്തെ ഒക്കെ തന്നെ. ഇവിടെ നല്ല നമ്മൾ നേരത്തെ കണ്ട പാത്രമില്ലേ, പ്ലേറ്റിനെ പോലത്തെ അതേപോലത്തെ ബൗളുണ്ടായിരുന്നു. പിന്നെ സ്റ്റൗ, പിന്നെ കുറേ ചട്ടികളങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക അതിനെ, ഹലോ, ആ ഞാൻ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് സെലക്ഷൻ ആയതുകൊണ്ട് എനിക്ക് വേഗം വേഗം കാണിക്കേണ്ടി വരുന്നു, ഒന്നും സമയമില്ലല്ലോ. അപ്പോൾ ഇതാ ഇത്രയും സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ താഴെയാണ്, ഫസ്റ്റ് ഫോ ഫ്ലോർ. അപ്പം നമ്മുടെ എല്ലാ ഫ്ലോറിലേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം പന്ത്രണ്ട് ഇരുപത്തിരണ്ടായി. അപ്പം നമ്മൾ വേഗം ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഹോട്ടലിലേക്ക് വന്നു. നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. അച്ഛനിത് അച്ഛനൊരു സോറി അച്ഛന് ഒന്നും എനക്കും അമ്മക്കും ഒരു സിംഗിളാണ്, രണ്ട് സിംഗിളാണ് വാങ്ങിച്ചത്. അയ്യോ വിശന്നിട്ടായതുകൊണ്ട് ഞാൻ വേഗം വീഡിയോ എടുത്തു. എന്നിട്ട് വേഗം കഴിച്ചു. നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല എരിവ് നല്ലൊരു ബിരിയാണി ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഗായ്സ് ഇതാ നമ്മൾ സൂര്യയിലെത്തിയിട്ടുണ്ട്. ഒന്നും വാങ്ങിയില്ല. നിങ്ങൾ കണ്ടില്ലേ ഈ തിരക്ക്, ഒരു മൂലക്ക് നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നത്. സൂര്യ എന്ന് പറയുമ്പോൾ കാണുന്നേയില്ല, അത്രക്കും ആളെന്ന് പറഞ്ഞാൽ അത്രക്കും ആള്. നമുക്കൊന്നും വാങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ട് നമ്മൾ വേഗം പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാറിൽ കയറി സൂര്യൻ തന്നെ എന്തെല്ലോ ആയിപ്പോയി. എന്നാണ് അത്രക്കും ജനങ്ങളായിരുന്നു അവിടെ. ഒരു കളിയാട്ടത്തിൻ്റെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഗൈസ് നമ്മൾ ഐസ്ക്രീം വാങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് കുറച്ച് ആശ്വാസം, ചൂടൊക്കെ പോയി. ഇപ്പോൾ കാറിൽ എ സി ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഇതാ കുറേ നമ്മൾ ഇപ്പോൾ കാഞ്ഞങ്ങാടുന്ന് വിട്ടു. പിന്നെ ഗൈസ് നിങ്ങൾക്ക് എന്തോ പറയണം എന്ന് വിചാരിച്ചാണ്. ആ നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. പേര് പറയുന്നില്ല എന്താണെന്ന്. വീഡിയോ ഇടുമ്പോൾ നിങ്ങളെ നോക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും വാങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പം അതിനെ കൊണ്ട് ഞാനൊരു കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നുണ്ട് എനിക്ക് വേണ്ടിയിട്ടാ. എൻ്റെ അമ്മമ്മ എനിക്ക് ആയിരം രൂപ തന്നിരുന്നു. അപ്പോൾ അതിനെ കൊണ്ട് നിങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഗായ്സ് ഇവിടെയൊക്കെ റോഡ് പണിയായതുകൊണ്ട് നല്ലോണം പൊടിയാണ്. പിന്നെ എന്താ നളന്ദ കഴിഞ്ഞു കേട്ടോ. നളന്ദ എന്ന് പറഞ്ഞാൽ ഞാനും വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു വ്യൂ നല്ല അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾ നളന്ദയിൽ വന്നിട്ടുണ്ടാട്ടാ പറയണം. ആ പുഴേൻ്റെ അടുത്ത് ഇരുന്ന് ഞാനൊരു ബിരിയാണിയും ഒരു ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിന്നാണ് ഒരു ചിക്കൻ കൊണ്ടാട്ടം കഴിച്ചത്. ഞാൻ വിചാരിച്ചു കൊണ്ടാട്ടമായിരിക്കുമെന്ന്, പക്ഷെ ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറയുമ്പോൾ നല്ല അടിപൊളിയാണ്. എനിക്ക് വായിൽ ഇപ്പം തന്നെ രുചി ഇങ്ങനെ വരുന്നു കേട്ടോ. പിന്നെ ഫുള്ള് റോഡ് പണിയാണ് പണിയാണ്. അതുകൊണ്ട് തന്നെ നല്ല പൊടിയുമാണ് നല്ലോണം. അയ്യോ എൻ്റെ മോ, പൊടി എന്ന് പറഞ്ഞാൽ അത്രയും പൊടിയാണ്. പിന്നെ ഗായ്സ് നമ്മളിതാ ഈ പാലത്തിൻ്റെ പേര് മറന്നു പോയല്ലോ, എന്താ പറയുക. ആ പിന്നെ നമ്മൾ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളിങ്ങോട്ട് വന്നതുകൊണ്ട് അധികമില്ല. കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞാൽ ഫുൾ ട്രാഫിക് ട്രാഫിക് ട്രാഫിക്, നമ്മൾ കുടുങ്ങിപ്പോയി. ലാസ്റ്റ് നമ്മളിങ്ങോട്ട് എത്തി കേട്ടോ. അപ്പോൾ ഗായ്സ് ദാ ഒരു വലിയൊരു പാലം. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം നമ്മൾ അച്ചാന്തുരുത്തി എത്തിയോന്നൊരു ഇല്ല, അച്ചാന്തുരുത്തി എത്തിയിട്ടില്ല. ഇതാണ് ചെറുപാലം എന്ന് പറയുന്ന ചെറിയ പാലം, അങ്ങനെ എന്തോ പേരുണ്ട്. ഇപ്പം നമ്മളിങ്ങോ ഒരു ചെറിയ പാലമായതുകൊണ്ട് അത്രയല്ലേ ഉണ്ടാവും കാണിക്കാൻ അത്രേ ഉണ്ടായിട്ടു. അതുകൊണ്ട് നമ്മളിങ്ങെത്തി. ഇപ്പം നമ്മൾ കുറേ പുഴകളൊക്കെ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുഴ കാണിച്ചു നിൽക്കുന്നത്. പിന്നെ ഗൈസ് നല്ല കുലുക്കൊക്കെ ഉണ്ടായിരുന്നു, അതാണ് എല്ലാം അനങ്ങുന്നത്. ഗൈസ് ഉറക്കം വരലായിട്ടാ. അപ്പോൾ ഇതാ നമ്മൾ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. അതാ വേറൊരു പാല. ആ ഇത് നമ്മളെ മടക്കരയാന്ന് തോന്നുന്നല്ലോ. ഒരുപാട് തോണി ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ് നിങ്ങൾ കാഞ്ഞങ്ങാടൊക്കെ പോയി ഡ്രസ്സൊക്കെ എടുത്തിരുന്നു. ഞാൻ നേരത്തെ ചോദിച്ചതാണ്, എന്നാലും ഒന്നും കൂടി പറയുന്നു. നിങ്ങൾക്ക് നമ്മളെപ്പോലെ ഇപ്പോൾ വന്നാൽ പിന്നെ നല്ല തിരക്കാണ്. നിങ്ങൾ നേരത്തെ വന്ന് എടുത്തോ എന്നുകൂടെ ഞാൻ ചോദിച്ചു കേട്ടോ. അയ്യോ ക്ഷീണിച്ചു കേട്ടോ. ഇപ്പോൾ എത്ര മണിയായി അറിയോ? രണ്ടേ കാ രണ്ടേ മുക്കാലായി. പിന്നെ ഗൈസ് നമ്മൾ ചെരുപ്പ് വാങ്ങാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ചെരുപ്പ് വാങ്ങാൻ പോയി. എൻ്റെ ചെരുപ്പൊക്കെ പോയിട്ട ഭയങ്കര ചളിയൊക്കെ പിടിച്ച് പൊട്ടിയൊക്കെ പോയി. എന്നാലും അതിനെ ഇപ്പോൾ ഇടുന്നു. എന്നാലും നമുക്ക് പുതിയ ചെരുപ്പ് വാങ്ങണം. അപ്പം ഞാൻ കുറച്ച് പെരുതി നടന്ന് ക്രോക്സ് ഉണ്ടായിരുന്നു, സ്ലിപ്പേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ കെട്ടുന്ന ചെരുപ്പുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു, ഷൂസ് ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കുഞ്ഞു കുഞ്ഞ് ചെരുപ്പുകളൊക്കെ കാണുമ്പോൾ. ബസ് അങ്ങനെയുണ്ട് ഇതൊക്കെ നല്ല കുഞ്ഞു ചെരുപ്പ്. ആ എനിക്ക് ഈ കെട്ടുന്ന ചെരുപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് വരും, ദേഷ്യം വരും. അതിങ്ങനെ കെട്ടിയെടുത്ത് വലിക്കണം. അതുകൊണ്ട് എനിക്ക് ഞാൻ എപ്പോൾ വാങ്ങുന്നുണ്ടെങ്കിൽ കെട്ടാത്ത ചെരുപ്പ് മതി, കെട്ടാത്ത ചെരുപ്പ് മതി. ഞാനുണ്ടെങ്കിൽ കെട്ടാത്ത ചെരുപ്പേ വാങ്ങിയിട്ട് പോകും. ഞാനല്ലെങ്കിൽ ഞാൻ ഇതുവരെ ഇല്ലാത്ത ഒരിക്കൽ ഉണ്ടായിട്ടു എൻ്റെ അച്ഛൻ കെട്ടുന്ന ചെരുപ്പ് രണ്ടെണ്ണം വാങ്ങിക്കൊണ്ട് വന്നു. എന്നിട്ട് ഇതാക്കി കുറേ നാൾ അതന്നെ യൂസ് ചെയ്തു. ഇപ്പം ഞാൻ ആദ്യം കെട്ടാത്ത ചെരുപ്പ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഈ വീഡിയോ, ഈ ചെരുപ്പിൻ്റെ വീഡിയോ എടുത്ത അമ്മയാണ് കേട്ടോ. ഞാൻ അവിടെ സെലക്ഷൻ നോക്കിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മുടെ സംഭവമൊക്കെ വാങ്ങി നല്ല നമ്മളിപ്പോൾ ബില്ലടിക്കുന്ന നമ്മുടെ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് കാണിക്കാം. അപ്പോൾ ഗായ്സ്, എൻ്റെ ഇപ്പോഴത്തെ ചെരുപ്പ് നിങ്ങൾ നോക്കൂ. ഇപ്പോൾ പുതിയത് ഇതാണ് കേട്ടോ. ഞാൻ നേരെ കാണിക്കാം. അല്ല, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഇട്ടുതരാം കേട്ടോ, നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ ഇതാ നമ്മളിപ്പം ചെറുവത്തൂരിൽ നിന്നാണ് അത് വാങ്ങിയത്. അപ്പം ചെറുവത്തൂർ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് ഞാൻ ഇപ്പം എൻ്റെ അമ്മേനെ വീട് കാണിച്ച് അതാ ആ വീട്ടിലേക്ക് നമ്മൾ പോന്നു. നമ്മൾ ബാക്കിലേക്ക് കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ നമ്മൾ തിരിച്ചു പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ. ആ വീഡിയോ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു വീഡിയോ നിങ്ങൾ നോക്കണം. എനിക്കൊന്നും വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ഗായ്സ് ബൈ ബൈ. എല്ലാവരും like, share, subscribe. Bye bye.